ഹാപ്പിയാണ്.
ഇനി നിങ്ങളാണ് പറയേണ്ടത്, എല്ലാവരും തിയേറ്ററിൽ വരിക എന്നുള്ളതാണ്.
ഓക്കെ, നമ്മുടെ അവരുടെ പേരെന്താ പിള്ളേരുടെ?
പ്രവീൺ.
പ്രവീണിന്റെ പ്രകടനത്തെ കുറിച്ച് എന്തൊക്കെ?
പ്രവീൺ പൊളിയല്ലേ? പ്രവീൺ ഈ പറഞ്ഞ പോലെ എനിക്കാണെങ്കിലും പ്രവീണിനാണെങ്കിലും കമ്മട്ടിപ്പാടത്തിന് ശേഷം ഒരു വലിയ സ്ക്രീൻ സ്പേസ് അല്ലെങ്കിൽ ഒരു അഴിച്ചുവിട്ട പെർഫോമൻസ് എന്ന് പറയാൻ കിട്ടിയിട്ടുള്ളത് ഇതാണ്. ബാക്കിയുള്ളത് നമ്മൾ സർവൈവിങ് പരിപാടികളിൽ ഇങ്ങനെ സിനിമയുടെ ഭാഗമായിട്ട് സിനിമയ്ക്ക് വേണ്ടി അങ്ങനെ പോയിക്കൊണ്ടിരുന്നു.
ആ ആ
പക്ഷെ ആക്ടറുടെ പ്രൊട്ടക്ഷൻ കാണിക്കാൻ കഴിയുന്ന കുറച്ച് നമുക്ക് ഏരിയ തന്നിട്ട് സമയം തന്നിട്ടുള്ള ഒരു പരിപാടി 7 കൊല്ലം ആയി ഞാനാണെങ്കിലും പ്രവീണാണെങ്കിലും വെയിറ്റ് ചെയ്യണം.
ആ ആ വേഷങ്ങൾ. ആ
അപ്പോൾ ഇനി നല്ല നല്ല പരിപാടികൾ വരുമെന്ന് ഞങ്ങൾ രണ്ടുപേരും ഒരേപോലെ വിശ്വസിക്കുന്നു. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ആ പ്രവീണിൻ്റെ കൂടെ ചെയ്തിട്ടുള്ള അവനും എല്ലാവരും അടിപൊളിയായിട്ടുണ്ട്.
ഓക്കെ, വലിയ വേഷങ്ങൾ കൈകാര്യം ചെയ്യാനും നിങ്ങളെ കൊണ്ട് സാധിക്കുമെന്ന് തെളിയിച്ചൊരു സിനിമയും കൂടെ ആയത്.
അതെ,
അപ്പോൾ ഇനിയുള്ള സിനിമകളിൽ ഇത്
അല്ല അങ്ങനെയല്ല, ഇനിയിപ്പോൾ നമുക്ക് ബേസിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആർട്ടിസ്റ്റായിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. നമുക്ക് വേറെ പണിക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ സിനിമയിൽ ഇതേ ചെയ്യുള്ളൂ അതേ ചെയ്യുള്ളൂ എന്നൊന്നുമില്ല, അഭിനയിക്കാൻ വന്നേക്കണാണ്.
ഇല്ല,
അപ്പോൾ ഒരു 10 പടം ചെയ്യുമ്പോൾ ഒരെണ്ണം ഇതേപോലെ ഒരെണ്ണം കിട്ടിയാൽ ഹാപ്പി
ഹാപ്പിയാണ്.
അല്ലേ?
ഓക്കെ ഓക്കെ, എന്തായാലും വലിയൊരു ഹിറ്റ് ആവട്ടെ.
Yes, thank you.